എൻ്റെ പേര് ശ്രീജ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട വഴയില തരംഗിണി ഗാർഡൻസിലാണ് താമസിക്കുന്നത്. ഞാനിവിടെ കൃഷി തുടങ്ങിയിട്ട് 28 വർഷമായി. ടെറസിൽ തുടങ്ങിയിട്ട് 25 വർഷമായി. തുടങ്ങാൻ കാരണം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫറായി വന്നപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സാറ് കൊണ്ടുവന്ന കറികളൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് സാറിനോട് ചോദിച്ചു മനസ്സിലാക്കി. സാറ് എനിക്ക് വിത്തും എങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ എനിക്ക് അന്ന് ടെറസ് ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ മുറ്റത്ത് തന്നെ എല്ലാം ചെയ്യാൻ തുടങ്ങിയിരുന്നു. കവറുകളിലൊക്കെ അന്ന് ഈ ഗ്രോ ബാഗ് എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ കവറിലും സിമൻറ്റ് ചാക്കിലും ഒക്കെയാണ് ഞാൻ കൃഷി തുടങ്ങിയത്. പിന്നെ 2000-ൽ വീട് വെച്ചു. ശരിക്കും വീട് വെച്ചത് തന്നെ ഒരു ടെറസിന് വേണ്ടിയായിരുന്നു പെട്ടെന്ന് വീട് വെച്ചത്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ ടെറസ് കൃഷി ചെയ്യുന്നുണ്ട്. മുടങ്ങാതെ ഇതുപോലെ എല്ലാ ദിവസവും വിളവ് കിട്ടത്തക്ക രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. എല്ലാ പച്ചക്കറികളും വിത്തും തൈകളും കിട്ടുന്നതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ പച്ചക്കറികളും പയറ്, വെണ്ട, തക്കാളി അങ്ങനെ വീട്ടിലാവശ്യമുള്ള എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ മിക്കവാറും എല്ലാ വിളവും നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ ജോലിക്ക് ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ റീഹാബിലിറ്റേഷൻ കോർഡിനേറ്ററായിട്ട് ഞാൻ ഏപ്രിലിൽ റിട്ടയർ ചെയ്തതാണ്. അപ്പം ജോലിയുള്ളതുകൊണ്ട് വൈകുന്നേരം മാത്രമാണ് എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയിരുന്നത്. വൈകുന്നേരം 1-1.5 മണിക്കൂർ ടെറസിൻ്റെ, രാത്രി 8-9 മണി വരെയൊക്കെ ഞാൻ ടെറസിലായിരിക്കും. കാരണം വീട്ടു ജോലിയും മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. രാവിലെ പിന്നെ വന്ന് വിളവെടുത്തിട്ട് അങ്ങ് പോവും എന്നുള്ളതല്ലാതെ രാവിലെ ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല. പിന്നെ വൈകുന്നേരം മാത്രമാണ് ഞാൻ കൃഷി ചെയ്തിരുന്നത്. വിളവ് കിട്ടുന്നത് എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അധികം വരുവാണെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് അങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. പുറത്തുനിന്ന് പിന്നെ ചില സാധനങ്ങളൊക്കെ ഉരുളക്കിഴങ്ങ്, സവാള അങ്ങനെയുള്ളതൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ ബാക്കിയെല്ലാം മിക്കവാറും ഇവിടുന്ന് തന്നെ ഒരു 90% പച്ചക്കറികളും ഇവിടുന്ന് തന്നെ, ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം, ഞാൻ ടേസ്റ്റി പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത് തന്നെ. കാരണം അന്നൊന്നും ഈ വിഷരഹിത പച്ചക്കറി എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നീടാണ് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയുന്നത്. അന്ന് ഈ സാറ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു തുടങ്ങി. ആ ടേസ്റ്റ് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ വാങ്ങാനോ അങ്ങനെയൊന്നും തോന്നാറില്ലായിരുന്നു. നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് മാത്രമേയാണ് ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നത്. ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം മിക്കവാറും ഫ്രൂട്ട് plants ഉണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട്. പേര, സപ്പോട്ട എല്ലാം കായ്ച്ച് നിൽപ്പുണ്ട്.
ജാമ്പ, അങ്ങനെയുള്ള ഫ്രൂട്ട് plants എല്ലാം ഉണ്ട്. മിക്കവാറും ഒരുവിധമുള്ള എല്ലാം ഇവിടെ തന്നെ ഞാൻ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചെടികളുണ്ട്, എല്ലാം ഇതിൻ്റെ മുകളിൽ തന്നെയുള്ളത്. ഇപ്പോൾ പെൻഷനായതിനു ശേഷം ഇതിന് വേണ്ടി തന്നെ വേറെ സമയം ഇപ്പം കിട്ടാറില്ല. എല്ലാവരും പറയും പെൻഷനാകുമ്പോൾ ധാരാളം സമയം കിട്ടും, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല. ഫുൾ ടൈം ഞാൻ ഇവിടെ തന്നെ കൂടുതൽ, കാരണം മാക്സിമം 100% ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. പുറത്തുനിന്നൊന്നും തന്നെ വാങ്ങാതെ എല്ലാം ഇവിടെ തന്നെ ചെയ്ത് നമുക്ക് എടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോഴും. വളങ്ങളെല്ലാം ഞാൻ ഇവിടെ തന്നെ എൻ്റെ വീട്ടിൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പിന്നെ ബയോഗ്യാസ് സ്ലറിയാണ് പ്രധാന വളം. പ്രധാനം ഇവിടുത്തെ കളകളെല്ലാം പറിച്ച് ബയോഗ്യാസ് സ്ലറിയിൽ ഇട്ട് വയ്ക്കും. എന്നിട്ട് അതിലേക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ കുറേ സ്യൂഡോമോണാസ് എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതെല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം ചെടികൾക്ക് 10 ടൈംസ് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും. പിന്നെ നടുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി എല്ലാം മിക്സ് ചെയ്ത് അങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. ഗ്രോ ബാഗ് ഇപ്പം ചട്ടികളാണ് ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ചാക്കും കവറൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് മുതൽ അങ്ങനെയാണ് ചെയ്യുന്നത്. കരിയില compost ചെയ്യുന്നതാണ്. കരിയില ഇതിനകത്ത് നിറച്ച് വയ്ക്കും. എന്നിട്ട് പച്ച ചാണകവും ഗോമൂത്രവും കലക്കി ഇതിലൊഴിച്ചു കൊടുക്കും. അപ്പോൾ അടിഭാഗത്തുനിന്ന് നമുക്ക് പൊടിഞ്ഞ കരിയില ഉണ്ട്, ഇതുപോലെ മണ്ണ് പോലെ കരിയില പൊടിഞ്ഞ് കിട്ടും. അതിങ്ങനെ വീഴും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എടുക്കാം. അപ്പം ഗ്രോ ബാഗ് മിക്സ് ചെയ്യുമ്പം ഈ കരിയിലയും കൂടി ഇട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇത് വിക്ക് ഇറിഗേഷനാണ്. കാരണം എനിക്ക് വൈകുന്നേരം മാത്രമല്ലേ കയറാൻ പറ്റുള്ളായിരുന്നു. ഇവിടെ ഭയങ്കര വെയിലാണ്. വെയിലുള്ളപ്പം ചെടികളെല്ലാം വാടിപ്പോകും. അപ്പോൾ ഇത് നനവ് കിട്ടി അങ്ങനെ വാടാതെ നിൽക്കും. വൈകുന്നേരം പിന്നെ കയറി കുറച്ച് വെള്ളം മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ വിക്ക് ഇറിഗേഷൻ ആണ് ഇവിടെ ജലസേചനം നടത്തുന്നത്. അങ്ങനെയാണ്. വിക്ക് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പൈപ്പിൽ വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ഇതാണ് വിക്കെന്ന് പറയുന്നത്. വിക്ക് ഇതുപോലെ ഹോളിട്ടിട്ട് വിക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ഇതിൻ്റെ അടിഭാഗത്തൊരു ഹോളിട്ടിട്ട് ആ വിക്ക് ഈ ഗ്രോ ബാഗിനെ ഇതിൽ ഇങ്ങനെ വയ്ക്കും. ആ വിക്ക് ഗ്രോ ബാഗിലേക്ക് നിൽക്കും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ അതിന് കിട്ടിക്കൊണ്ടിരിക്കും മണ്ണിൽ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടിക്ക് വാടാതെ നിൽക്കും, എപ്പോഴും വെള്ളം കിട്ടും. ഇപ്പം നമ്മൾ ടെറസിൽ ഭയങ്കര വെയിലാണെങ്കിലും അത് ബാധിക്കില്ല, എപ്പോഴും നനവുണ്ടായിരിക്കും. പിന്നെ ഇതൊക്കെ വെണ്ടയൊക്കെ ഇവിടെ ധാരാളം കിട്ടാറുണ്ട്. ഈ മഴക്കാലത്ത് വെണ്ട നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. വെറൈറ്റി പച്ചമുളകാണ്. ഇത് പണ്ട് മുതലേ ഇനി പച്ചമുളകൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, ഇപ്പോൾ എല്ലായിടത്തും വിഷമെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പച്ചമുളക് എപ്പോഴും ധാരാളമായിട്ടുണ്ടാകാറുണ്ട്. ഇത് തക്കാളി. പിന്നെ ഇത് കോട്ടുകോണം മാവാണ്. ഇത് കഴിഞ്ഞ വർഷം നട്ടതാണ്, ഒരു വർഷമേ ആയുള്ളൂ. റോസ ലെയർ ചെയ്യാൻ വേണ്ടി. ലെയർ എന്ന് പറഞ്ഞാൽ ഇതിലിനി വേര് വരുമ്പം കട്ട് ചെയ്ത് മുറിച്ച് വേറെ നടാം. ലെയറിങ് കപ്പെന്ന് പറയും അത്. അതിനകത്ത് മണ്ണിര compost ഉം ചകിരിച്ചോറ് compost ഉം കൂടെ മിക്സ് ചെയ്തിട്ട് ആ കപ്പിനകത്ത് നിറച്ച് അവിടെ ആ റോസയുടെ ഭാഗത്തുള്ള കുറച്ച് തൊലി മാറ്റി കളഞ്ഞിട്ട് അതിങ്ങനെ വച്ചേക്കും. അപ്പോൾ അതിനകത്ത് വേര് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നടാം. പണ്ട് നമ്മൾ ചകിരി വെച്ച് കെട്ടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു സാധനം ലെയറിങ് കപ്പ് എല്ലാ ചെടികളിലും ചെയ്യാം. ഈ റോസ ഈ പനിനീറൊന്നും നമുക്ക് കട്ട് ചെയ്താൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്ത് നോക്കിയത്. ഒരു പരീക്ഷണമാണ് റോസയിൽ. ഇത് സീതപ്പഴം. ഇതിപ്പോൾ 2 വർഷമേ ആയതുള്ളൂ ഈ തൈ നട്ടിട്ട്, 2 വർഷമേ ആയുള്ളൂ. ഇപ്പോൾ കായ്ച്ചു തുടങ്ങി. വേറെയും കായൊക്കെ ഉണ്ട് അവിടെ. ചൗച്ചവ് എന്ന് പറയും, കടകളിലൊക്കെ ഇരിക്കില്ലേ, ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുമല്ലോ, അതാണ് അതിൻ്റെ തൈയാണ്. വളർന്നു വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് തായ്ലൻഡ് പിങ്ക് പേര. ഇത് നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് ചെണ്ടുമല്ലി ഓണത്തിന് അത്തപ്പൂ ഇടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത് ഒരു 3-4 വർഷമായിട്ട് ഞാനിപ്പം ഇവിടെയുള്ള പൂ തന്നെയാണ് അത്തപ്പൂ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വാടാമല്ലി ഉണ്ട്, ചെണ്ടുമല്ലിയുണ്ട്. പിന്നെ പയർ, ഇത് പയർ വിത്തിന് നിർത്തിയിരിക്കുന്നതാണ്. ഇത് സപ്പോട്ട, കായുണ്ട് സപ്പോട്ടയിൽ. പിന്നെ ഇത് മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ. ഇത് തറയിൽ ഇവിടെയാണ് ഇങ്ങനെ നട്ടിരുന്ന തറയിൽ ഇങ്ങനെ പടർന്ന് വരും. അതുകൊണ്ട് ഞാനൊരു പരീക്ഷണമാണ് ഹാങ്ങിങ് ആയിട്ട് നട്ടേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും, കിഴങ്ങ് നമുക്കവിടെ കിട്ടുകയും ചെയ്യും. പിന്നെ അതിലൊരു തക്കാളി നട്ടതാണ്. തക്കാളി ഇവിടെ ഭയങ്കര കാറ്റാണ്, കാറ്റ് വന്ന് തക്കാളിയെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ തക്കാളി ഇങ്ങനെ നടുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ എനിക്കിവിടെ കെട്ടിക്കൊടുക്കാൻ ഒരു സൗകര്യമുണ്ട്. ഞാനൊരു പരീക്ഷണം നടത്തിയതാണത്. പക്ഷെ നന്നായിട്ട് വളരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് ഒരുപാട് പടരും. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും നടാനവിടെ സ്ഥലം കിട്ടില്ല. പക്ഷേ ഇതിൽ ഒരു കിഴങ്ങേ ഉണ്ടാവുള്ളൂ. തറയിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ വേറെ വേറെ കിഴങ്ങുകൾ വരും. ഇതിലിപ്പം ഒരു മൂട്ടിൽ ഒരു കിഴങ്ങേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത്രയും സ്പേസ് എടുക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. കട്ട് ചെയ്ത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടിട്ട്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ താന്ന് കിടന്നാലും കിഴങ്ങ് കിട്ടുമല്ലോ അതിൽ. നോക്കിയതാണ്, അത് കിട്ടുമോയെന്ന് അറിയില്ല. ഇത് റെഡ് ലേഡി pappaya. ഇത് മണ്ണ് ഇവിടെ അധികമുള്ള മണ്ണ് കുമ്മായമിട്ട് ഒരു മാസം ട്രീറ്റ് ചെയ്ത മണ്ണ് ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ്. അതിൽ ഒരു pappaya നട്ട്, വെറുതെ മണ്ണിട്ടേക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് നന്നായിട്ട് വരുന്നുണ്ട്. ഒരു സാധനവും നമുക്ക് പാഴാക്കി കളയാനില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ഹെൽമെറ്റിൽ ഒരു തക്കാളി വെച്ചു, അത് നന്നായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബന്ദി വെച്ചു. അല്ലെങ്കിൽ ഇതൊക്കെ എവിടെയെടുത്ത് കളയും. നമുക്ക് ചെറിയൊരു കണ്ടെയ്നറാണെങ്കിലും അതിലെന്തെങ്കിലും ഒരു ചെറിയൊരു മിൽമ പാല് മേടിക്കുന്ന കവറിലാണെങ്കിലും നമുക്കൊരു ചീര നടാം. അഡീനിയം ഈ ബോൺസായി ടൈപ്പാണ്. ഇതിനൊരു 5000 ഒക്കെ വിലയുള്ളതാണ്.
വിലയുള്ളതല്ലേ?
നല്ല വിലയുള്ളതാണത്. അഡീനിയത്തിന് മഴ അത്ര പറ്റില്ല. അതുകൊണ്ട് അഡീനിയത്തിനും ചീരയ്ക്കും മഴക്കാലത്ത് വളരില്ല. അതുകൊണ്ടാണ് ചീര ഇങ്ങനെ ഇതിങ്ങനെ ഒരു പോളികാർബണേറ്റ് ഷീറ്റിട്ടൊരു ചെയ്തിട്ട് അഡീനിയവും ചീരയും ഇതിൻ്റെ അടിയിലോട്ടാക്കി.
പിന്നെ സ്ട്രോബെറി ഇതൊരു പരീക്ഷണം നടത്തിയതാണ്. ധാരാളം തൈ ഉണ്ടാവും. അപ്പം അതിനൊരു പൈപ്പിനകത്ത് വെച്ചത്. അതായത് ഇതുപോലെ തൈ ഉണ്ടാവും, ദേ ഇതുപോലെ. ഇത് ഓരോ തൈകളാണ്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് അവിടെ വയ്ക്കും. ഇത് അടതാപ്പാണ്. ഇതിൻ്റെ പേര് അടതാപ്പ് എന്നാണ്. അത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പണ്ട് കാലത്ത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കിഴങ്ങാണ്. ഇത് വള്ളിയിലാണ് കിഴങ്ങുണ്ടാകുന്നത്. അത് പാകമാകുമ്പോൾ താഴെ വീഴും. ഇത് സ്ട്രോബെറി പേര എന്ന് പറയും. സ്ട്രോബെറി പേര, സ്ട്രോബെറിയുടെ സൈസ് ചെറിയ സൈസാണ്. സ്ട്രോബെറിയുടെ ടേസ്റ്റാണ്, ചെറിയൊരു പുളിയും മധുരമൊക്കെ ആയിട്ട് സ്ട്രോബെറിയുടെ അതേ ടേസ്റ്റാണ് അതിനുള്ളത്. ഇത് നിറയെ കായ്ക്കാറുണ്ട് എല്ലാ വർഷവും. 4-5 വർഷമായി നട്ടിട്ട്. ഇത് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഞാൻ ഇങ്ങനെ ഒരു വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മളിത് നുള്ളി എടുക്കുന്നതിനനുസരിച്ച് ഇത് ബുഷിയായിട്ട് വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ചെടികൾ നടുന്നതിന് പകരം ഒരു ഇലക്കറി ഇങ്ങനെ നടാൻ പറ്റുന്നതാണ്. ഇത് പെരിങ്ങമ്മല ജില്ലാ കൃഷിത്തോട്ടം കാണാൻ പോയപ്പോൾ അവിടെ കണ്ട ഒരു മോഡലാണ് കുരുമുളക് വളർത്തിയിരുന്നത്. അപ്പം ഞാൻ അതുപോലെ ചെയ്തതാണ്. തൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം കുരുമുളക് ഇതിൽ കൂടെ വളർന്ന് നിറയെ കായ്ച്ച് നിൽക്കുന്നത് അവിടെ കണ്ടു. ഇത് കരിമഞ്ഞളാണ്. കരിമഞ്ഞൾ ഔഷധ ഗുണമുള്ളതെന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് നടാമെന്ന് വിചാരിച്ച് നട്ടതാണ്. ഇത് മഞ്ചേരി കുള്ളൻ ഏത്തവാഴയാണ്. അതായത് പൊക്കം കുറഞ്ഞ് തന്നെ ഇത് കൊല കിട്ടും. വലിയ കൊലയാണ് കണ്ടിട്ടുള്ളത്. ഈ 28 വർഷവും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ക്ലാസ്സോ അങ്ങനെ ഒന്നും കിട്ടിയിരുന്നില്ല. ഈ ബുക്കുകളിൽ കൂടെയും എനിക്കൊരു ബുക്ക് കിട്ടിയിരുന്നു 96-ൽ. ഒരു നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞൊരു ചെറിയൊരു ബുക്ക് കിട്ടിയിരുന്നു. അത് മാത്രമായിരുന്നു എനിക്ക് അന്ന് ആശ്രയം ഉണ്ടായിരുന്നത്. പിന്നെ Karshakasree, കർഷകൻ, Kerala കർഷകൻ അങ്ങനെ തുടങ്ങിയ മാസികകൾ എല്ലാം സ്ഥിരമായി വാങ്ങാറുണ്ട്. ഇപ്പോൾ ഈ 2024 ഡിസംബറിലാണ് എനിക്കൊരു ക്ലാസ്, നല്ലൊരു ക്ലാസ് കിട്ടിയത്. അത് ഈ വിജയഭാസ്കർ മാഡത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ ഉള്ളൂർ രവീന്ദ്രൻ സാറിൻ്റെ വീട്ടിൽ ക്ലാസ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം എനിക്ക് കുറേ സംശയങ്ങൾ മാറിക്കിട്ടി. മണ്ണൊരുക്കുന്നതിനെക്കുറിച്ചും പിന്നെ ഗ്രോ ബാഗ് എങ്ങനെയാണ് വെയിറ്റ് കുറച്ച് നിറയ്ക്കാന്നുള്ളതിനെക്കുറിച്ചൊക്കെ എനിക്ക് കിട്ടി. ഇപ്പം ഞാൻ അങ്ങനെ ആ രീതിയിലാണ് ചെയ്തു വരുന്നത്. ഇപ്പോൾ നല്ല റിസൾട്ടാണ് അതെനിക്ക്. പിന്നെ സാറ് നല്ല ഭയങ്കര സപ്പോർട്ടാണ്. വിജയ മാഡം ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരും. ഇവിടെ വന്ന് കണ്ടിരുന്നു, അവർ കണ്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നിരുന്നു. അതെനിക്ക് വളരെ ഒരു ഹെൽപ്പായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഫേസാണ് എൻ്റെ കൃഷിയുടെ ഈ 28 വർഷത്തിന് ശേഷം.
അങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചത്. കൃഷിയിലേക്ക് എല്ലാവരും വരണം. എല്ലാവരും അവരവരുടെ വീടുകളിലുള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് അവ സ്വന്തമായിട്ട് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, ശ്രദ്ധ വേണം. ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ നോക്കാനുള്ളൊരു മനസ്സ് വേണം. അത് എല്ലാവരും ഇതിലേക്ക് വരികയും എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.